കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ആരോഗ്യ സംരക്ഷണ കൂട്ടായ്മയായ തൃപ്രങ്ങോട് ജെന്റിൽ ടീംസിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Retired police sub inspector P Subramanian പതാക ഉയർത്തി.
നമ്മുടെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. വളരെയധികം ആഘോഷത്തോടു കൂടി ഇന്ത്യയിലും വിദേശത്തും നമ്മുടെ പ്രവാസികളായ ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ആഘോഷിക്കുന്നു. ഈ ആഘോഷത്തിൽ പങ്കുചേരുമ്പോൾ നമ്മളെല്ലാവരും ഒരു മഹത്തായ സന്ദേശം കൂടിയാണ് എല്ലാവർക്കും. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളെയും ഓർമ്മിക്കുക കൂടിയാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ.
Press club president P K Ratheesh സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിന പ്രതിജ്ഞയും മറ്റു പരിപാടികളും നടന്നു. പരിസരത്തെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. സംഘടനയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നു. Gentle teams chairman C P Zubair, general secretary Shabeer, treasurer M Muhammad Basheer, Shoukath Kunnath എന്നിവർ ആശംസകൾ നേർന്നു. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.